പത്ത് രൂപ ഡോക്ടർ എന്നുള്ളൊരു പേരുണ്ട്.
സൗജന്യമായിട്ട് ആളുകളെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിക്കാതെ ഒരു ചികിത്സാ സംവിധാനത്തെ പറ്റിയിട്ടാണ് ആലോചിച്ചിരുന്നത്.
പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പത്ത് രൂപ വെക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്?
ഇപ്പോൾ വയസ്സായ അമ്മമാർ വരെയും ആ പത്ത് രൂപ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് ഈ ചികിത്സയ്ക്ക് വേണ്ടി വരുമ്പോൾ ആ പത്ത് രൂപ തരുന്നത് നമ്മൾ കാണാറുണ്ട്.
അതിൽ മറക്കാൻ പറ്റാത്ത ആരാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യനുണ്ടോ?
അത് ഒരുപാട് പേരുണ്ട്.
എൺപത് കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് അട്ടപ്പാടിയിലേക്ക് എത്തുന്നത്. ആ യാത്ര എന്തെങ്കിലും മടുപ്പ് തോന്നിയിട്ടുള്ളതായിട്ടുണ്ടോ?
മടുപ്പ് തോന്നിയാൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. ഡോക്ടർമാർക്ക് എപ്പോഴും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ചികിത്സ ആവശ്യമുള്ളവർ, ഏറ്റവും അസുഖം കൂടുതലുള്ള പലരും ഇപ്പം നമുക്ക് ചികിത്സ വേണ്ട, നമുക്ക് പിന്നെ ചികിത്സിക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം നമ്മൾ കാണാറുണ്ട്.
ഉം.
വളരെ ബി പി കൂടിയിട്ടുള്ളൊരു പ്രഗ്നന്റ് ലേഡി, അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനുള്ള മാനസികാവസ്ഥയില്ല, ഞാൻ ഇല്ലല്ല ഞാൻ വീട്ടിൽ പോവാണ് എന്നുള്ള രീതിയിൽ.
ഉം. നാരായൺജിയെ ബിൽഡ് ചെയ്യുന്നതിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ഒരു പങ്ക് എത്രത്തോളമാണ്?
ഏറ്റെടുത്ത കാര്യം പൂർത്തിയാവുന്നവരെ പ്രവർത്തിച്ചിട്ടാണ് നമുക്കത് ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് മതി എന്ന് തോന്നുന്ന ഒരു ഘട്ടം വന്നിട്ടില്ല. ഒരു ഒ പി എന്നുള്ള രീതിയിൽ ആരംഭിക്കുന്ന സമയത്ത് അന്നിവിടെ സംഘത്തിൻ്റെ ഒരു പഴയ കാര്യാലയമാണ് അഗളി ഭാഗത്തുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ആശുപത്രി എന്നുള്ള പേര് മാറ്റി കാര്യാലയത്തിൽ ചികിത്സയ്ക്ക് പോയി എന്നുള്ള രീതിയിൽ വരെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്.
സാഹചര്യം.
അത്
ഏതെങ്കിലും മൊമെന്റിൽ നിരാശ തോന്നിയിട്ടുണ്ടോ?
നിരാശയില്ല, വിഷമങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്.